ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമാണോ? അപ്പോൾ രാവിലെ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞു കേട്ടോ. മോൾ കോളേജിൽ പോയി. അത് കഴിഞ്ഞതിന് ശേഷം അവളെ വിട്ടതിന് ശേഷം ഞാനൊരു ബ്ലൗസും തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് പോസിറ്റീവായിട്ട് നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മുടെ ജോലികളെല്ലാം പെട്ടെന്ന് തീരും. നമ്മൾ ആവശ്യമില്ലാത്ത സമയം നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ചിലവഴിക്കുമ്പോഴാണ് നമുക്ക് സമയം ഒരുപാട് ലേറ്റാവുന്നത്. ഇനി എനിക്ക് പകൽ സമയം ഇത്ര സമയം ഫ്രീ ആണ് എൻ്റെ ജോലികളെല്ലാം ചെയ്യാനൊക്കെ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് ഞാൻ ഇതേമാതിരി ഒന്നും അല്ലായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായിട്ട്. രാവിലെ ഒന്ന് എഴുന്നേൽക്കാനൂടെ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കറക്റ്റായിട്ട് മൂന്നരയ്ക്കൊക്കെ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ട്. എഴുന്നേറ്റ് ഞാൻ സീമാജിയുടെ വീഡിയോ, സീമാജി എന്ന് പറഞ്ഞാൽ ആരാന്ന് ചോദിച്ചാൽ വി എം സി Malayalam എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിൽ അതിനകത്ത് ധ്യാനത്തെ പറ്റി പറയുന്നുണ്ട്. ഈ ധ്യാനം ഞാൻ അറ്റൻഡ് ചെയ്ത് കേൾക്കാൻ തുടങ്ങുമ്പം മുതൽ എനിക്ക് ജീവിതത്തിൽ ഒരുപാട് തിരിച്ചറിവുകൾ വന്നു. ഞാൻ ഇത്രയും നാൾ ചെയ്ത് കൂട്ടിയതിനെ പറ്റിയൊക്കെ ഒരു ബോധം. അത് പറ്റുമെങ്കിൽ നിങ്ങളും ആ ചാനൽ പോയി കാണണം കേട്ടോ. നമ്മളിപ്പോൾ ധ്യാനം പഠി ധ്യാനത്തിനൊക്കെ നമ്മൾ വേണ്ടിയിട്ട് സെൻറ്ററൊക്കെ തുറന്ന് ഓരോ ആൾക്കാരൊക്കെ സെൻറ്റർ തുറന്ന് വെച്ച് നമ്മൾ അവിടെ പോയാണ് ധ്യാന യോഗമൊക്കെ പഠിക്കുന്നത്. അപ്പോൾ ആ ധ്യാനമല്ല ഇത്, ഇത് വന്നും വേറെ ആണ്. അതായത് അത് സഹജമായ ശ്വാസത്തെ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതം എങ്ങനെയാണ് നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അത് നിങ്ങൾക്ക് പറഞ്ഞാലത് മനസ്സിലാകത്തില്ല. സീമാജിയുടെ വീഡിയോസ് എല്ലാം പോയി കാണുക. നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തീരാത്ത പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോയിൽ പോയി കാണുക. സീമാജിയുടെ വീഡിയോ അല്ലെങ്കിൽ സീമാജി സംസാരങ്ങൾ കേൾക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു തിരിച്ചറിവുണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ എന്നും രാവിലെ രാവിലെ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴെല്ലാം സീമാജിയുടെ സ്പീച്ചെല്ലാം കേട്ടിട്ടാണ് ഞാൻ എൻ്റെ ഓരോ ദിവസം തുടങ്ങുന്നത്. അതിൻ്റേതായ ഒരു വൈബ്രേഷൻ എനിക്ക് നല്ലതായിട്ട് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ അത് അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു നല്ല കാര്യം നമ്മൾക്ക് സംഭവിച്ചാൽ അത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുന്നതാണ് ഒരു കടമയെന്ന് പറഞ്ഞത്.
അതുപോലെ കൂട്ടുകാരെ, ഈ സീമാജിയുടെ ധ്യാനം പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു രൂപ പോലും നമ്മൾ മുടക്കേണ്ട ഫീസില്ല കേട്ടോ. ഇപ്പം നമ്മൾ ജോലികളെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഒക്കെ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ കാണും, ടി വി കാണും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്ന കുറേ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു സമയം നിങ്ങൾ ചിലവഴിക്കണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് പൈസ ഒന്നും വേണ്ട. സീമാജിയുടെ ആ വീഡിയോനകത്ത് പോയി നിങ്ങളത് കാണുമ്പം നിങ്ങൾക്ക് ഒരുപാട് തിരിച്ചറിവുകളുണ്ടാവും. ഇത്രയും നാൾ നമുക്ക് എന്താണ് ഈ കഷ്ടങ്ങൾ വന്നത്, പ്രശ്നങ്ങൾ വന്നത്, അതിനെപ്പറ്റി എല്ലാം നമുക്കൊരു തിരിച്ചറിവുണ്ടാകും. ഇത് ഒരു രൂപ കൂടെ നിങ്ങൾ ഫീസ് കൊടുക്കണ്ട. ഇപ്പം മെഡിറ്റേഷനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെളിയിൽ ഫീസ് കൊടുത്തിട്ടൊക്കെ മെഡിറ്റേഷൻ ചെയ്യുന്നവരും അതിന് ക്ലാസ്സിന് പോകുന്നവരൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു രൂപ പോലും നിങ്ങൾ കൊടുക്കണ്ട. നിങ്ങൾ വേറെ എങ്ങും നിങ്ങൾ പോകണ്ട, ഒരു സെൻറ്ററിൽ നിങ്ങൾ പോകണ്ട. വീട്ടിലിരുന്ന് നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. എല്ലാവരും സീമാജിയുടെ വീഡിയോ കാണുക. എല്ലാവരും എല്ലാവരും എല്ലാവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കകത്തുനിന്നും വെളി വരണം. എല്ലാവരും സുഖം സന്തോഷമായിട്ട് ജീവിക്കണം. ഈ കലിയുഗത്തിൽ നല്ല നല്ല വൈബ്രേഷനുകൾ മാത്രം ഈ ഭൂമിയിൽ ഉണ്ടാവണം. ബാഡ് വൈബ്രേഷനെല്ലാം ഒഴിഞ്ഞു പോകണം. അതിന് വേണ്ടിയിട്ട് സീമാജിയെ പോലുള്ളവരെ നമ്മളെല്ലാം പ്രോത്സാഹിപ്പിക്കണം. ശ്രീ ശ്രീ സീമാജി നല്ല നല്ല വീഡിയോസ് ഇനിയെല്ലാം ഇനിയെല്ലാം നിറയെ വീഡിയോസ് ഇടാൻ നമ്മൾ എല്ലാവരും സീമാജിയോടൊപ്പം നിൽക്കണം. നമുക്ക് നല്ലത് ഈ പ്രപഞ്ചത്തിന് നല്ലത് കൂട്ടുകാരെ.